അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ ചാലിക്കടവ് പാലം വഴി ഇങ്ങനെ പോകുമ്പോൾ ഒരു അണ്ടിപ്പരിപ്പ് വിൽക്കണ ഒരു വണ്ടി കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ സുഹൃത്തെ, എന്താ വിശേഷം?
ആ. സുഖം.
ഇത് എവിടെ നിന്ന് കൊണ്ടിരുന്നതാ?
ഇത് കൊല്ലം, കൊല്ലം.
കൊല്ലം.
ആ.
ഇതിനെങ്ങനെ കളറ്?
ഇത് റോസ്റ്റ് മസാല.
ഇത് മസാല ഇതാണ്.
ആ, വെളിച്ചെണ്ണയിൽ മസാല ചെയ്തെടുക്കുന്നത്.
ഓ.
ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില.
ആ. ആ. എല്ലായിട്ടും മിക്സ് ആക്കിയിട്ട് മസാല ആക്കിയിട്ട് എടുക്കും.
എല്ലാം കൂടി ഇട്ട് സെറ്റാക്കി എടുക്കുന്നത്.
അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇത് കരിഞ്ഞിരിക്കണേ?
ഇത് ചുട്ടെടുക്കുന്ന പരിപ്പ്. നമ്മളെ നാടൻ പഴയ ശൈലി ഉണ്ടല്ലേ?
പഴയ രീതിയില് നമ്മൾ അണ്ടിയൊക്കെ ചുട്ടെടുക്കണ മാതിരി.
ആ, അതാണ് ഈ സൈഡിലെ ഇത്.
അതെ, അപ്പൊ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാടൻ ചുട്ട അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി. മുന്തിരി ഉണ്ടോ? ഉണക്കമുന്തിരി ഉണ്ടോ?
ഉണക്കമുന്തിരിയുണ്ട്.
അതെയാ.
ഈ പരിപ്പുണ്ട്.
ഇതെന്താ പരിപ്പ് ഏതാ?
ഇത് ബോർമ തോലുള്ള പരിപ്പാണ്.
തൊണ്ടോ? തോലുള്ള. ഇതിങ്ങനെ തോല് പൊളിക്കണ തിന്നെ?
ആ, തോല് പൊളിച്ചാ ഇതുണ്ട്.
അതായത് നമ്മൾ കടല തിന്നും പോലെ ഇങ്ങനെ പൊളിച്ചിട്ട് തിന്നാലാ.
പൊളിച്ചിട്ട് തിന്നോ. നല്ല ടേസ്റ്റുമാണ്.
ആ, പിന്നെ ഇതൊക്കെ എന്താ റേറ്റ് എങ്ങനെ തന്നെ?
680 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
680 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ മാസത്തിൽ രണ്ടാഴ്ച ഇവിടെ വരും.
അതെ. മാസത്തിൽ രണ്ടു പ്രാവശ്യം വരും.
രണ്ട് പ്രാവശ്യം.
അത് മൂവാറ്റുപുഴയിലുണ്ടാവും.
വരും. മൂവാറ്റുപുഴ, കിച്ചേരിപ്പടി, കോതമംഗലം.
ആ. കോതമംഗലം.
ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ വീട്ടിൽ തങ്ങലില്ല, ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടെ പോവോ?
താങ്ങും താങ്ങും. രണ്ടാഴ്ച ആകുമ്പോൾ നാട്ടിൽ പോകും.
രണ്ടാഴ്ച നാട്ടിൽ പോയി വീണ്ടും ലോഡായിട്ട് വരും. ഈ മുന്തിരി രണ്ടു മൂന്ന് സൈസ് ഉണ്ടെന്ന് തോന്നുന്നു.
റോസ്, ബ്ലാക്ക്.
ആ, രണ്ട് സൈസ്.
കുരുവില്ലാത്ത മുന്തിരികളാണ്.
ഇതെല്ലാം കുരുവില്ലാത്തതാണ്.
ആ, കുരുവില്ലാത്ത മുന്തിരികളാണ്.
ആ. ആ, കുരുവില്ലാത്ത മുന്തിരി. ഓ, ഇതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണോ?
ഇതെല്ലാം കൊല്ലുന്നുണ്ട് വരുന്നത്.
ആ, അപ്പൊ ഇതൊക്കെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്നതാണോ ഈ സാധനം?
ആ, കമ്പനി ഡയറക്റ്റ് കൊണ്ടുവരുന്നത്, അണ്ടി ഡയറക്റ്റ് കൊണ്ടുവരുന്നതാണ്.
അണ്ടിപ്പരിപ്പ്. അതെയോ? അപ്പൊ നിങ്ങൾ തീരുമ്പോ വീണ്ടും പോയി സ്റ്റോക്കാക്കി കൊണ്ടുവരും.
ആ, രണ്ടാഴ്ച ആകുമ്പോൾ പോകും. അപ്പോഴത്തേക്ക് ഏകദേശം തീരും.
ഏകദേശം തീരും. ആ, പോലെ.
രണ്ടാഴ്ച മുമ്പും തീരും. കാരണം നമ്മളിവിടെ മാസത്തിൽ വരുന്നുണ്ട്, ആൾക്കാർക്ക് അറിയാം.
ആ, സ്ഥിരമായിട്ട് അറിയാൻ പറ്റും.
നമ്മളിപ്പോൾ രാവിലെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ രാത്രി 10 മണിക്ക് ഇവിടുന്ന് പോകത്തുള്ളൂ.
രാവിലെ ഇട്ടാ രാത്രി 10 മണിയാണ് ഇവിടുന്ന്.
10 മണിക്ക് എത്തുള്ളൂ.
ആ,
അപ്പോൾ അത് നമ്മൾ കഴിച്ചിട്ട് താല്പര്യമുള്ളവർക്ക് ഇനിയും വരാം, വരാം, ഇങ്ങനെ നിൽക്കും.
വീണ്ടും വരാം. ആ, ഓ, അപ്പൊ കച്ചവടം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല,
കച്ചവടമൊക്കെ എല്ലാം സെറ്റായിട്ട് പോകുന്നുണ്ട്.
സെറ്റായിട്ട് പോണ്ട.
കാരണം നമ്മളിവിടെ മാസത്തിൽ രണ്ടും മൂന്ന് തവണ വരുന്നുണ്ട്, കസ്റ്റമറിന് അറിയാൻ പറ്റും.
ആ. ആ, ഓ.
അപ്പം നമ്മൾ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്ന് വരുന്നുണ്ട്, എന്ന് വരുന്നുണ്ട്.
ആ, അങ്ങനെ ചോദിക്കണ്ട നമ്പർ.
അപ്പം നമുക്ക് നല്ല ക്വാളിറ്റി ഐറ്റം കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരത്തുള്ളൂ. നമ്മളിപ്പോൾ രാവിലെ ഇവിടെ സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി 10 മണി വരെ ഇവിടെ കാണും.
10 മണി വരെ ഉണ്ടാവും. ഓ.
അപ്പം എല്ലാവർക്കും ഒരു വിശ്വാസം വന്നുണ്ട്.
വിശ്വാസമാണ്. അപ്പൊ നല്ല സാധനം കൊടുത്താൽ ജനങ്ങൾ വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കും.
ഉറപ്പായിട്ട് വരും.
കാരണം ഇപ്പൊ ഒന്നര വർഷമായി എന്നല്ലേ പറഞ്ഞേ?
ആ, ഒന്നര വർഷമായി.
അപ്പൊ ഒന്നര വർഷമായിട്ട് കച്ചവടത്തിന് മാറ്റമൊന്നും വന്നില്ല, നല്ല കുറവൊന്നുമില്ലോ.
ഇല്ല, ഇപ്പൊ പൊതുവെ വെച്ച് സാമ്പത്തികം ഇതായിക്കൊണ്ടിരുന്നുണ്ട്, അല്ലാതെ കുഴപ്പമില്ല.
ആ, മഴയുടെ മൊത്തത്തിലൊരു ഇതുള്ളൂ. ഓവാ.
അതുപോലെ ഇപ്പൊ സീസൺ കഴിഞ്ഞ് പരിപ്പിന്.
സീസൺ കഴിഞ്ഞൂല.
ആ പരിപ്പിന് ഇത്തിരി വില കൂടിയിട്ടുണ്ട്.
ഓവാ.
നമ്മൾ ചീപ്പ് റേറ്റിനല്ല, ഒരു മീഡിയം റേറ്റിനാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരുന്നെ. ആ, അപ്പൊ ചില
അത് എല്ലാ ഐറ്റം സൈസ് പരിപ്പും ഉണ്ട്. തൊലി പരിപ്പ് തൊട്ട് ചുട്ട പരിപ്പ്, റോസ്റ്റ്, മഞ്ഞപ്പരിപ്പ്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ. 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 ആ.
ഇത് കറയുള്ള പരിപ്പാണ്, ടേസ്റ്റി പരിപ്പാണ്.
ഓവാ.
പരിപ്പിന്റെ സൈസൊക്കെ തന്നെ ഉണ്ട്.
ആ, അപ്പൊ കേട്ടല്ലോ, വണ്ടിയിലെ വിൽക്കണേന്ന് ഓർത്ത് കുറഞ്ഞ സാധനമല്ല വിൽക്കണേ. ഇവര് ഒന്നര വർഷമായിട്ട് ഇതിലെ മൂവാറ്റുപുഴയും പരിസര പ്രദേശങ്ങളിലും ഉള്ള ഒരു വ്യക്തികളാണ്. ആ, കുറഞ്ഞ സാധനമൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. നമുക്കും ഇതിൽ അണ്ടിപ്പരിപ്പ് കിട്ടി, നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പൊ ഫോളോ ചെയ്ത് വെച്ചാൽ വീണ്ടും കാണാട്ടോ.